ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഒക്ടോബർ നാല് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനം. ലെയോ പതിമൂന്നാമൻ പാപ്പ അദ്ദേഹത്തെ രണ്ടാം ക്രിസ്തു എന്നാണ് വിളിച്ചത്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ? പഞ്ചക്ഷതധാരി, വലിയ പ്രഭുകുമാരൻ, മാടമ്പി സ്ഥാനം കൊതിച്ചുകൊണ്ടാണ് ഇറ്റലി ജർമ്മനി യുദ്ധത്തിന് പുറപ്പെട്ടതെങ്കിലും യജമാനെ സേവിക്കുക എന്ന ദൈവസ്വരം കേട്ട് മടങ്ങിപ്പോന്നു. ചാക്ക് വസ്ത്രവും അരയിൽ കയറും സ്വന്തമാക്കിക്കൊണ്ട് ഭിക്ഷാടനം ജീവിതമാർഗമാക്കിയ തപസ്സൻ. സെന്റ് ദമിയാനോസ് ദേവാലയത്തിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ഒരു സ്വരം ജീർണിച്ചാലയം പുതുക്കി പണിയുക. കല്ലുകൾ ഇരന്ന് പലരിൽ നിന്ന് ശേഖരിച്ച് ആ ദേവാലയം അദ്ദേഹം പണിതു. ഭ്രാന്തനെന്ന് മുദ്ര കുത്തിയെങ്കിലും ക്രമേണ അനേകർ അദ്ദേഹത്തെ അനുഗമിച്ചു. ഇന്ന് ഫ്രാൻസിസ്കൻ സഭ ഒരു വൻ വൃക്ഷമാണ്. സ്നേഹമുള്ളവരെ, പക്ഷിമൃഗാദികളെയും കടലിലെ മത്സ്യങ്ങളെയും ആകാശ നക്ഷത്രങ്ങളെയും സൂര്യചന്ദ്രാദികളെയും സ്നേഹിച്ച അദ്ദേഹം നമുക്കും സ്നേഹത്തിന് മാതൃകയാണ്. ഹൃദയം വിശാലമാകട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കാൻ ദൈവൈക്യ ജീവിതം നമുക്ക് ആവശ്യമാണ്. നിങ്ങളെല്ലാം ദൈവം സ്നേഹിക്കുന്നുണ്ട്, അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയോടെ ആമേൻ.